ഓരോ നാരങ്ങ വെള്ളം കാച്ചിയാലോ? നമുക്ക് ഓരോ നാരങ്ങ വെള്ളം കാച്ചിയാലോ? രണ്ട് ഫ്രഷ് ലൈം ഐസിട്ട്.
നമസ്കാരം. എം ത്രീ ഡി ബിയുടെ ഷൂട്ട് അറ്റ് സൈറ്റ് ലൊക്കേഷനുകൾ അന്നും ഇന്നും എന്ന സീരീസിലെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഏറെ സ്നേഹത്തോടെ സ്വാഗതം. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു ജൂലൈ മുപ്പത്തി ഒന്നിന് റിലീസായ ഒരു സിനിമയുടെ ലൊക്കേഷൻ കാഴ്ചകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ചിത്രം മറ്റൊന്നുമല്ല, റിലീസായപ്പോ ഇല്ലാതിരുന്ന ഒരു കൾട്ട് സ്റ്റേറ്റസ് പിൽക്കാലത്ത് നേടിയെടുത്ത് ഇന്നും അത് അതുപോലെ സൂക്ഷിക്കുന്ന തൂവാന തുമ്പികളാണ് ഇന്നത്തെ അധ്യായത്തിൽ. സിതാര പിക്ചേഴ്സിന്റെ ബാനറിൽ ശ്രീ പി സ്റ്റാൻലി നിർമ്മിച്ച് ഗാന്ധിമതി അവതരിപ്പിച്ച തൂവാനത്തുമ്പികളുടെ രചനയും സംവിധാനവും ശ്രീ പി പത്മരാജനാണ്. ഉരുണ്ടു വന്ന തേങ്ങ ചവിട്ടി നിർത്തി പിടിച്ചെടുത്താണ് Mohanlal ഇന്റെ ജയകൃഷ്ണൻ സിനിമ ആരംഭിക്കുന്നത്.
ഇതെങ്ങനാ പേടാവുന്നേ?
കഥാപാത്രങ്ങൾക്കും അപ്പുറം അവർ വിളയാടിയ ലൊക്കേഷനുകളാണ് ഇന്നത്തെ നമ്മുടെ വിഷയം എന്നതുകൊണ്ട് നമുക്ക് ക്യാമറ ജയകൃഷ്ണനിൽ നിന്നും അയാളുടെ മണ്ണാറത്തൊടിയിലേക്ക് തിരിക്കാം. ഇതാണ് ഇന്നത്തെ മണ്ണാറത്തൊടി, അതായത് ഒറ്റപ്പാലത്തുള്ള മാനവനിലയം. ഇവിടെയാണ് ഇടിയായും മിന്നലായും കത്തിന് പുറത്തൊരു തുള്ളിയായും പിന്നൊരിക്കൽ പെരുമഴയായും ക്ലാര വന്നത്. ദേ ഇവിടെയാണ് നമ്മൾ ആദ്യം കണ്ട തേങ്ങാ കച്ചവടം നടന്നത്.
ഇനിയിപ്പം തിരയൊന്നുമില്ല. നോക്കട്ടെ ഞാനേ.
അല്ല, ഇതിലിപ്പോ ഇത്ര അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നേ.
ഇതിന്റെ അതിരിലാണ് രാമനുണ്ണി നായർ ഒച്ചയെടുത്ത് ജീവിച്ചത്.
നാണയത്തിന്റെ തിളക്കം കണ്ട അതിപ്പോ അമേദ്യത്തിലായാ കൂടെ അവിടെ കുത്തിയിരുന്ന് ചകഞ്ഞിട്ടുള്ള വിദ്വാന്റെ വിത്തല്ലേ. എന്തിനാ ഇപ്പൊ കൊടുവാളെടുത്ത?
ഒന്നുകൂടെ പറയട തന്തേ.
ഒന്നുകൂടെ പറയാൻ പറഞ്ഞാ മേനംകുട്ടിയോടൊന്നും പറഞ്ഞില്ലല്ലോ.
പിന്നെ താനിപ്പോ പറഞ്ഞതാ.
ഇവര് തമ്മിലുള്ള തർക്കം ഇവിടെ നിൽക്കട്ടെ. നമുക്ക് ഒരാട്ടിൻ തല വാങ്ങാൻ നമ്മുടെ തൃശൂർ ടൗൺ ഒന്ന് ചുറ്റിയാലോ? ഈ പാറയിൽ ഏജൻസീസ് ഇന്നും ഇവിടെ തന്നെയുണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് പൂത്തോളിലാണ്.
ആവൂ, എന്താ ഒരു ഉഷ്ണം.
ഇവർ നടന്നു വരുന്ന ശക്തൻ മ്യൂസിയത്തിനടുത്തുള്ള റോഡാണ് ഈ കാണുന്നത്.
ചൂട് തുടങ്ങണേ ഉള്ളൂന്നാ പറയണേ. ശരിക്കും അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാ പിന്നെ നമ്മുടെ മുറിയേക്കേണ്ട ഇരിപ്പടാ.
ഒരു നിറവ്യത്യാസം മാത്രമേ ഇപ്പൊ കാണാനുള്ളൂ.
മക്കോരോ നാരങ്ങ വെള്ളം കാച്ചിയാലോ?
കാച്ചാൻ പോയ നാരങ്ങാ വെള്ളത്തിന് തണുപ്പില്ലാത്തതുകൊണ്ട് അവരെത്തിയത് ദാ ഇവിടെയാണ്, ടൗണിലെ കസീനോ ഹോട്ടലിലെ അന്നത്തെ പ്രശസ്തമായ ഷറാബി എന്ന ബാറിൽ.
നീയാ വന്നേ. ഓട്ടോ നിക്കട്ടെ, നമുക്ക് പെട്ടെന്ന് ഓരോ ഫ്രഷ് ലൈം അടിച്ചിട്ട് ഇറങ്ങാം. അതെ, കയ്യെന്ന് വിടറാ. വാ.
ഇന്ന് ഈ ബാർ കസീനോ ഹോട്ടലിൽ ഇല്ല. പക്ഷെ ഈ സ്ഥലമൊന്ന് നോക്കി വച്ചോണം, നമുക്ക് ഒരു വരവ് കൂടി വരേണ്ടി വരും. എന്തിനാ? ക്ലാരയെ കാണാൻ.
അതെ,
അവരന്ന് അവിടെ നിന്നും നേരെ വന്നെത്തിയത് ദാ ഇവിടെയാണ്, റൗണ്ടിൽ ബാനർജി ക്ലബിനടുത്തുള്ള ബിനി ടൂറിസ്റ്റ് ഹോമിൽ.
ആ കൗണ്ടറിരിക്കണ ചെക്കൻ നമ്മുടെ നാട്ടുകാരനാണോന്ന് എനിക്ക് സംശയമുണ്ട്.
ഇന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഒരു ഹെറിറ്റേജ് ഹോട്ടലായി മാറിയിട്ടുണ്ട് ബിനി ടൂറിസ്റ്റ് ഹോം.
എന്തിട്ട് ഹോട്ടലാ എന്നാലേ ഈ ഫ്ലോറ് മുഴുവൻ ഇപ്പൊ നമ്മളെ അറിയോ? എല്ലാ മുറിയും മൊത്തമായിട്ട് പിടിച്ചേക്കാ. നീ മിണ്ടാതെ വേടാ, ഇത് പിടിച്ചേ.
മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നമുക്കിനി നീങ്ങാം കേരളവർമ്മയിലേക്ക്. ഇവിടെ ജയകൃഷ്ണനും ഋഷിയും വരുന്നുണ്ട് രാധയെ കാണാൻ. അന്ന് ഇതൊരാലിൻ ചുവട് മാത്രമായിരുന്നു. ഇന്ന് പക്ഷേ അതിനു ചുവട്ടിൽ അമ്പലമുണ്ട്, സ്വാഭാവികം. അതിനെ ചുറ്റി വിപ്ലവത്തിന്റെ ചുവന്ന കൊടി തോരണങ്ങളുമുണ്ട്, അതും സ്വാഭാവികം.
എടാ, ഇത് നമ്മടെ കോളേജാ. നമ്മള് നാല് കൊല്ലം കിടന്ന് വിലസിയ സ്ഥലാ. മൂലക്കുരല്ലേ? നിങ്ങളൊക്കെ എന്താ പറയാ? പൈൽസ്. ആ പൈൽസ്, അത് തന്നെ.
ജയകൃഷ്ണൻ അന്ന് നടന്നു പോന്ന വഴി, ആ വരാന്ത ദാ അതിതാണ്.
കണ്ടോ? ഇല്ല, കാണാൻ പറ്റിയില്ല. അപ്പൊ നമ്മളിനി ഓരോ നാരങ്ങ വെള്ളം കാച്ചിയാലോ?
അവര് വീണ്ടും നാരങ്ങാ വെള്ളം കാച്ചാനെത്തിയത് എം ജി റോഡിലുള്ള പെനിൻസുല ബാറിലാണ്. ഞങ്ങളുടെ സംഘം അതിൻ്റെ അകത്തേക്ക് കയറിയെങ്കിലും അത് തീർത്തും ഒരു സ്വകാര്യ ലോകമായതുകൊണ്ട് തന്നെ അവിടെ ക്യാമറ ഓൺ ചെയ്തില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, അതെടുത്ത് തന്നെ പറയണം. ഇന്ന് അതിലൊരു ബാറിന്റെ പേര് ക്ലാര എന്നാണ്. അങ്ങനെ നമ്മൾ വീണ്ടും മാനവനിലയം എന്ന മണ്ണാറത്തൊടിയിലേക്ക് തിരിച്ചു വരുന്നു.
പ്രിയപ്പെട്ട മകൾ ക്ലാരയ്ക്ക്.
മുകളിലത്തെ നിലയിലെ ഈ മൂലയിലെ മുറിയിലിരുന്നാണ് ജയകൃഷ്ണൻ ക്ലാരയ്ക്ക് ആദ്യമായി കത്തെഴുതുന്നത്. ആ കത്തിന്റെ ഒരു സ്വകാര്യത മാനിച്ച് നമുക്ക് പുറത്തു നിന്ന് കാണാം.
മാഷ എന്താ ഈ വഴിക്ക്?
തങ്ങളുടെ കാൽ തൊട്ട് വന്ദിക്കുന്നത് ദാ ഈ മുറ്റത്താണ്.
അമ്മയ്ക്കറിയില്ലേ കുരുക്കൾ മാഷേ? എന്നെ നാലിലും അഞ്ചിലൊക്കെ പഠിപ്പിച്ചുള്ള മാഷ, കുരുക്കള് മാഷേ.
പെട്ടെന്ന് എന്താ അവളിങ്ങനെ പറയാൻ? നിങ്ങൾ തമ്മിൽ പ്രശ്നമല്ല ഉണ്ടായോ?
വീടിനോട് ചേർന്നുള്ള ഈ കിണറിന്റെ കരയിലിരുന്നാണ് ജയകൃഷ്ണനും മാധവനും അന്ന് സംസാരിച്ചത്. ഓ, നമ്മുടെ രാമനുണ്ണി നായർ ഇതുവരെ അടങ്ങിയിട്ടില്ല. ദേ ഇവിടെയാണ് നായരുടെ വീട് അന്ന് സെറ്റിട്ടത്.
അത് കാണാൻ വേണ്ടി എനിക്ക് ഇഷ്ടമില്ല. എന്താ വെള്ളം പൊങ്ങുമ്പോ ഞാനും എന്റെ കുട്ടികളും കായലി മുങ്ങിച്ചത്തോട്ടെന്നാണോ? അരിഞ്ഞു തള്ളി. അരി, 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 അരി.
ആ കാലം മാനവ നിലയത്തിലെ കുടുംബാംഗം ഓർത്തെടുക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ വൈകുന്നേരം എപ്പോഴെങ്കിലും വരുമ്പോൾ രാത്രിയൊക്കെ ഉണ്ടാച്ചാൽ വന്ന് കാണും ഷൂട്ടിങ് എന്നല്ലാണ്ട്. ഈ വേണുവിൻ്റെ മൂത്ത ബ്രദറായിരുന്നു ഇവിടെ കംപ്ലീറ്റ് ഉണ്ടായിരുന്നു. നമ്മളൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഫ്രീ കിട്ടുമ്പോൾ ഇവിടെ വരും. ചിലപ്പോൾ രാത്രിയൊക്കെ ഉണ്ടാവും ഷൂട്ടിങ്. നല്ല തിരക്ക്, ജനത്തിരക്കെന്ന് പറഞ്ഞാൽ ഫുള്ളായിരുന്നു ആൾക്കാർ.
അങ്ങനെ തങ്ങൾക്കും ജയകൃഷ്ണനുമൊപ്പം നമ്മൾ വീണ്ടും കസീനയുടെ പടി ചവിട്ടുകയാണ്. ഈ കോറിഡോറിലൂടെയാണ് അവരന്ന് നടന്നു വന്നത്.
എന്ത് കൺട്രാക്ടറാ?
പുന്നൂസ് കോൺട്രാക്ടർ. പുന്നൂസ് പേര് മാറിപ്പോകരുത്.
ആ ഛേ, പുന്നൂസ് കോൺട്രാക്ടർ. മുന്നൂറ്റി
ഇതാണ് ആ പ്രശസ്തമായ മുന്നൂറ്റി പത്താം നമ്പർ മുറി. ഈ മുറി റെനോവേഷൻ നടക്കുന്നതിനാൽ അകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ മുന്നൂറ്റി പത്തിന്റെ ബാൽക്കണിയിൽ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ അവരെ കണ്ടു. ഇന്നും അതേപോലെ മഴ പെയ്യുന്ന മറ്റൊരു ദിവസം.
ഓർമ്മ വെച്ചപ്പോ മുതല് വഴക്കാ. ജീവിതത്തോട് തന്നെ മടുപ്പായി. അതുകൊണ്ടായിരിക്കും.
അവരുടെ സ്വകാര്യതയ്ക്ക് തടസ്സമായി നമുക്ക് ആ ബാൽക്കണിയിലധികം നിൽക്കണ്ട. പകരം വേറെ ചില ഓർമ്മകളിലേക്ക് തിരികെ പോവാം.
ഷൂട്ടിംഗ് മാത്രമല്ല, താമസവും കൂടി തന്നെയായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്. തൂവാനത്തുമ്പികളുടെ ഷൂട്ടിംഗ് തന്നെയല്ല, ഇവിടെ ആ കംപ്ലീറ്റ് ടീം താമസിച്ചിരുന്നു. സുമലത, Mohanlal സാറ്, പത്മനാഭൻ സാറ്, ഇവരൊക്കെ താമസിച്ചിരുന്നത് കാസിനോ ഹോട്ടൽ തന്നെയാണ്. ആ പടം തുടങ്ങി അവസാനിക്കുന്നത് വരെ കണ്ടിന്യൂസ് ആയിട്ട് കാസിനോ ഹോട്ടലിലാണ് താമസിച്ചിരുന്നത്. ഇത് സ്വീറ്റ് റൂമാണ്. അന്ന് Mohanlal ഈ പടം തുടങ്ങി കഴിയുന്നവരെ കണ്ടിന്യൂസ് ആയിട്ട് താമസിച്ച റൂമാണ്. ആ Mohanlal ഇൻ്റെ ആ ഇടപെടൽ, അതായത് ആ ഫ്രണ്ട്ഷിപ്പാണ് പുള്ളിയുടെ. ആരെ കണ്ടാലും വളരെ സ്നേഹത്തോടുകൂടി സംസാരിക്കുക. അത് ഹോട്ടൽ തൊഴിലാളികളായാലും ശരി, ആരെ കണ്ടാലും വളരെ സ്നേഹത്തോടുള്ള സംസാരം. അത് അങ്ങോരും അങ്ങോരുടെ ഒരു സ്റ്റൈൽ അതാണ്. ഇന്നിപ്പോൾ പല ആൾക്കാരും ഒരു രണ്ട് പടത്തിലാണ് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ രീതി മാറി. ഇന്ന് Mohanlal കാസിനോ ഹോട്ടലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോർക്ക് ജീവനാണ്.
പിന്നെ നമ്മൾ കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ ഹോട്ടലും ഒരുപാട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജനറൽ മാനേജർ സിജോ ജോയ് സാറും ഞങ്ങളുടെ ചെയർമാൻ ഡോക്ടർ ജോസ് പോൾ ചാണ്ടി സാറും ആ വക കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിച്ചു. താമസിച്ച റൂമുകളിൽ ചെറിയ വ്യത്യാസം വന്നു, കോറിഡോറിൽ ഒരു വ്യത്യാസം വന്നു, ഇതൊക്കെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് എല്ലാം. എന്നിരുന്നാലും ആ റൂമൊക്കെ അന്വേഷിച്ച് ഇന്നും ആൾക്കാർ നമ്മുടെ ഹോട്ടലിൽ താമസിക്കാൻ വരുന്നുണ്ട്. ആ മുന്നൂറ്റി പത്തെന്നുള്ള റൂം അവരുടെ മനസ്സിൽ പതിഞ്ഞു പോയി.
മുന്നൂറ്റി
കൺട്രാക്ടറെ ഇവിടൊക്കെ എല്ലാരും അറിയുന്നതല്ലേ?
പിന്നെ
ഇതാണ് അവർ രണ്ടുപേരും ഇറങ്ങി വന്ന ആ സ്റ്റെയർ കേസ്. ടി ബി റോഡിലെ കസിനോ ഹോട്ടലിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് വടക്കുംനാഥന്റെ മുന്നിലേക്കാണ്. അവിടെ ഒരു മരച്ചുവട്ടിൽ ജയകൃഷ്ണനുണ്ട്, കൂടെ രാധയും.
ബി ആറ്റപ്പനും എങ്ങനെ പോയി?
അവരെ തങ്ങള് ആന്റപ്പനും കൂടെ കുറച്ച് കാശും കൊടുത്ത് പറഞ്ഞയച്ചു. ക്ലാര അത് അത് ഒന്നുമില്ലാത്ത ഇടത്ത് നിന്നിട്ട് പറയുന്നു. എന്നിട്ട് എങ്ങോട്ടെന്ന് അവൾക്ക് പോലും നിശ്ചയമില്ലാത്ത എങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നു. പിന്നെ ഇരുന്ന് ആലോചിച്ചപ്പോ അവൾ ഓടിപ്പോയത് എന്റെ അടുത്തു നിന്നല്ല, അവളുടെ അതുവരെയുള്ള ജീവിതത്തിൽ നിന്ന്, ആ സ്ത്രീന്ന്, തങ്ങളിന്റെ ക്ലച്ചസിന്ന്.
വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല എന്നത് ഈ ട്രാക്ക് ഷോട്ടിലൂടെ നമുക്ക് മനസ്സിലാവും.
പക്ഷേ ക്ലാര ഇനിയും വരും.
ഇത് അഞ്ചു വർഷം മുമ്പും ചെയ്യായിരുന്നു.
ഇത് വടക്കുംനാഥന്റെ മറ്റൊരു നട.
എല്ലാറ്റിനും ഓരോ സമയമുണ്ടാവും.
കാർ വന്ന് നിൽക്കുന്ന ഇടം ദാ ഇവിടെയാണ്.
രാധ ഒന്ന് എന്റെ ഒപ്പം വരൂ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്.
എന്തിന്? പറഞ്ഞോളൂ.
വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുമ്പേ.
ഒന്നാം രാഗം പാടി എന്ന ഗാനത്തിലും ഈ അമ്പലം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കേരളവർമ്മ കോളേജും ഈ ഗാനത്തിൽ കടന്നു വരുന്നുണ്ട്. ദേ ക്ലാര വന്നു.
എപ്പോഴും ഈ അടച്ചുമൂടിയ മുറികളിലിരുന്ന് മതിയായി. നമുക്ക് നടക്കാം കൺട്രാക്ടറെ.
ഇനി നമുക്ക് അവർക്കൊപ്പം നടക്കാം. തൃശൂർ റൗണ്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മുടെ കൂടെ അവരും. ഇത് ഔഷധി, ഇത് കല്യാൺ. ഇതാണ് ശക്തൻ പ്രതിമ.
അങ്ങനെ നേരം വെളുത്തു. നമ്മളിനി പോകുന്നത് കലശമലയിലേക്കാണ്. തൃശൂർ ജില്ലയിൽ ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിൽ തൃശൂർ കുന്നംകുളം പട്ടാമ്പി റോഡിനടുത്തായിട്ടാണ് ഈ കലശമല. ഇന്ന് ഇതൊരു ഇക്കോ ടൂറിസം വില്ലേജാണ്. ദേ ഈ കുന്നിലാണ് അവരന്ന് പാർത്തത്. ഇവിടെ എവിടെയോ വച്ചാണ് അവർ ആ ഭ്രാന്തന്റെ നിലവിളി കേൾക്കുന്നത്.
എന്താ അത്? നേരത്തെയും കേട്ടു.
ഭ്രാന്തന്റെ നിലവിളി. അവിടെ എവിടെ ഒരു വീട്ടില് ഒരാമത്തിലൊരു ഭ്രാന്തൻ കിടപ്പുണ്ട്.
എന്തിനാ എന്നെപ്പറ്റി ആ കുട്ടിയോട് പറയാൻ പോയത്? വല്ല കാര്യമുണ്ടായിരുന്നോ?
പറയാൻ എനിക്കാകെ ഈ ഒരു കഥയേ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെയുണ്ട്?
കുറച്ച് തണുത്തന്നേ ഉള്ളൂ, എന്നാലും നല്ല എരിവ്.
നമ്മളിപ്പോ ക്ലൈമാക്സ് കാണാനായി ടിക്കറ്റും എടുത്ത്, എന്ന് പറയുമ്പോൾ പ്ലാറ്റ്ഫോം ടിക്കറ്റും എടുത്ത് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ദേ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് നേരിട്ട് കാണാം.
ഷൂട്ട് അറ്റ് സൈറ്റ് ലൊക്കേഷനുകൾ അന്നും ഇന്നും എന്ന എം ത്രീ ഡി ബിയുടെ പരമ്പരയുടെ ഏറ്റവും പുതിയ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ ലൊക്കേഷൻ വിശേഷങ്ങൾക്കായി ഫോളോ ചെയ്യാം M three D B team എന്ന യൂട്യൂബ് ചാനൽ, ഒപ്പം എം ത്രീ ഡി ബിയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ പേജുകളും.